അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കി. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസ സ്വന്തമാക്കി. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ് പുരസ്കാരം. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സും സ്വന്തമാക്കി.
മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം.
മികച്ച നടനുള്ള പുരസ്കാരം നമ്മുടെ സ്വന്തം മമ്മൂക്കയ്ക്കെന്ന് പറഞ്ഞായിരുന്നു മന്ത്രി സജി ചെറിയാൻ അവാർഡ് പ്രഖ്യാപനം നടത്തിയത്. മമ്മൂട്ടിയുടെ പേര് പറഞ്ഞപ്പോൾ കരഘോഷങ്ങൾ ഉയർന്നു. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമാണ് പുരസ്കാരത്തിന് മമ്മൂട്ടിയെ അർഹനാക്കിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസ സ്വന്തമാക്കി. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ് പുരസ്കാരം. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചു. മികച്ച സംവിധായകനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരവും കരസ്ഥമാക്കി. ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം പ്രേമലു സ്വന്തമാക്കി. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫെമിനിച്ചി ഫാത്തിമ സംവിധാനം ചെയ്ത ഫാസിൽ മുഹമ്മദും കരസ്ഥമാക്കി. മികച്ച ഗാനരചയിതാവ് റാപ്പർ വേടൻ, മികച്ച പിന്നണി ഗായകൻ ഹരി എസ് ശങ്കർ, പിന്നണി ഗായികയായി സെബ ടോമിയും തിരഞ്ഞെടുക്കപ്പെട്ടു. സുഷിൻ ശ്യാമാണ് മികച്ച സംഗീത സംവിധായകൻ. അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ടൊവിനോ തോമസ്, ആസിഫ് അലി, നടിമാരായ ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവരും പങ്കിട്ടെടുത്തു. മമ്മൂട്ടിയോടൊപ്പം യുവ നടീനടന്മാരും മത്സരിച്ച് അഭിനയിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തൃശൂർ രാമനിലയത്തിൽ മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ജൂറി അധ്യക്ഷൻ പ്രകാശ് രാജും ഒപ്പമുണ്ടായിരുന്നു. പ്രാഥമിക ജൂറി കണ്ട് വിലയിരുത്തിയ ശേഷം തിരഞ്ഞെടുത്ത മുപ്പത്തിയെട്ട് ചിത്രങ്ങളാണ് അന്തിമ ജൂറിയുടെ പരിഗണനയിൽ വന്നത്. ജനം, തൃശൂർ.